ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദനെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് ആർക്കെങ്കിലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. എന്തായാലും ഇന്ദീവരത്തിപ്പോൾ ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിങ്കിയും നന്ദയും തമ്മിലൊരു പോരില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന വിശേഷം എന്ന് പറയുന്നത്. കാരണം പിങ്കിക്ക് ഇപ്പം നിർമ്മൽ വന്നതോടുകൂടി ഇന്ന് പിങ്കിയുടെ മനസ്സിൽ പഴയ ആ പ്രേമം, അല്ലെങ്കിൽ ആ പഴയ സ്നേഹം, അല്ലെങ്കിൽ എന്താ പറയുന്ന ആ റൊമാൻറ്റിക്സ് അനുഭവങ്ങളൊക്കെ പൊങ്ങി വരുന്ന ഒരു ഭാഗങ്ങളാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞ രസകരമാകുന്ന ചില റൊമാൻറ്റിക് ഭാഗങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എന്തെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഈ കഥ മിസ്സാകുന്നുണ്ട്. അപ്പം മിസ്സാകുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ചാനലിലൂടെ ഈ പ്രമോ വിശേഷമായിട്ടും റിയൽ വിശേഷമൊക്കെ ആയിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ വിശേഷം എന്ന് പറയുന്ന നമ്മുടെ നിർമ്മലിനെ നിർമ്മലിൻ്റെ ശരീരം മുഴുവൻ മുറിപ്പാടുകളാണ്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആ നിർമ്മലിനെ പി നന്ദയാണ് ആദ്യം ശുശ്രൂഷിക്കുവാൻ തുടങ്ങുന്നതെങ്കിലും പിങ്കിയെ ആ ദൗത്യം ഏൽപ്പിക്കുകയും പിങ്കി അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളെയും നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നിർമ്മലിൻ്റെ ശരീരത്തിലെ മുറിപ്പാട് മുറിവുകളൊക്കെ കെട്ടി നല്ലപോലെ ഡ്രസ്സ് ചെയ്ത് കഴുകി ഉണക്കി മരുന്ന് വെച്ച് കൊടുക്കുന്ന ഒരു ഡോക്ടറെ ഇന്ത്യവരത്തുണ്ടായിട്ടും ആ ദൗത്യം പിങ്കി ഏറ്റെടുത്ത് നൂറ് ശതമാനം ഉത്തരവാദിത്തോടു കൂടി തൻ്റെ സ്വന്തം ഭർത്താവിന് ഭർത്താവിനെ സംര ശുശ്രൂഷിക്കുന്നത് പോലെയൊക്കെ ചെയ്യുന്ന ഒരു രസകരമാകുന്ന നിമിഷമാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഇത് കണ്ട് നമ്മുടെ നന്ദ വളരെ സന്തോഷമുണ്ടാകുക. നന്ദയ്ക്ക് സന്തോഷം വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും പിങ്കിക്ക് ഒരു ഒരു തുണയെ കൊടുക്കുക, അല്ലെങ്കിൽ പിങ്കിക്ക് ഒരു ഒരു നല്ലൊരു ഭർത്താവിനെ ഒരുക്കി കൊടുക്കുക എന്നത് നന്ദയുടെ ഒരു ദൗത്യമായി മാറി. തൻ്റെ ജീവിതത്തിൽ ആ ശല്യം ഒഴിവായി കിട്ടുമല്ലോ എന്നോർത്തായിരിക്കും അല്ലേ. എന്തായാലും അങ്ങനെ നന്ദ ഈ കാഴ്ച മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയല്ല, മറ്റുള്ളവർക്ക്, അതായത് സുമംഗലയ്ക്കും ലക്ഷ്മിനെയൊക്കെ കാണിച്ച് അവരെ കൊണ്ടൊരു തീരുമാനത്തിൽ എത്തിപ്പിക്കുവാൻ ശ്രമിക്കുന്ന നിമിഷങ്ങളൊക്കെയാണ്. അങ്ങനെ പെട്ടെന്ന് നന്ദ ചെന്ന് സുമംഗലാമയും അതുപോലെ ലക്ഷ്മിനെയും വിളിച്ചോണ്ട് വന്നിട്ട് ആ കാഴ്ച കാണിക്കുക, നന്ദ പിങ്കി നിർമ്മലയെ ശുശ്രൂഷിക്കുന്ന ആ ഭാഗങ്ങൾ കാണിക്കുകയും ഒരു വല്ലാത്തൊരു ചമ്മലോടുകൂടി ഒടുവിൽ എല്ലാവരും അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും സന്തോഷം തന്നെയാണ് നിർമ്മലിനെ ശുശ്രൂഷിക്കുന്നതൊക്കെ കാണുമ്പോൾ. കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, അർജുനാണ് പിങ്കിയുടെ മുൻപിൽ ഇരിക്കുന്നത് എന്ന് എല്ലാവർക്കും തോന്നിപ്പോകുന്നത് കൊണ്ടാണ് നിർമ്മലിനെ ശുശ്രൂഷിക്കുമെന്ന നന്ന പിങ്കിയെ വിലക്കുവാനോ അല്ലെങ്കിൽ തടയുവാനോ ശ്രമിക്കാത്ത. അങ്ങനെ അവർ പോവുകയും ഈ സമയത്ത് ഈ ഇവരുടെ ഇടയിലേക്ക് അങ്ങനെ വളരെ ചമ്മലോട് കൂടി നിൽക്കുന്ന ലക്ഷ്മി ലക്ഷ്മിയുടെയും സുമംഗലയുടെയും ഇടയിലേക്ക് ഈ വാർത്ത അല്ലെങ്കിൽ ഈ വിഷയം എടുത്തിടുകയാണ് പിങ്കി. നന്ദ പറയുകയാണ്, എന്തായാലും രസ അവരുടെ ജീവിതം വളരെ സന്തോഷകരമാണ് എന്നൊക്കെ. അപ്പൊ എന്തായാലും ലക്ഷ്മിക്കൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, എങ്കിലും സുമംഗലേനെയും ആ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. എങ്ങ എന്തുകൊണ്ട് പിങ്കിയും നിർമ്മലും ഒന്നിച്ചുകൂടാ? അവർ നിർമ്മലിനെ നമുക്കെല്ലാവർക്കും കണ്ടുകൊണ്ടിരിക്കാം, അർജുനെ കാണുന്ന പോലെ കാണുകയും ചെയ്യാം. അതുപോലെ പിങ്കി എത്ര കാലമാണ് ഇങ്ങനെ വിധവ വേഷം കെട്ടി ഞങ്ങളുടെ കുഞ്ഞ് വയറ്റിലുള്ളത് കൊണ്ട് മാത്രമാണല്ലോ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ആശ്വാസം പിങ്കിക്കുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെയും പിങ്കി പഴയ പിങ്കിയായി മാനസികമായി തകർന്നു പോകുന്ന ഒരു വ്യക്തിയായി പോകില്ലേ? അത് നമ്മളായിട്ട് വഴി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കണോ? അവക്കും ഒരു ജീവിതം വേണ്ടേ എന്നൊക്കെ ചോദിച്ച് സുമംഗലയുടെ മനസ്സിലേക്ക് ഈ നിർമ്മലിനെ കൊണ്ട് ഇടുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ്. അപ്പം സുമംഗലയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. ഒടുവിൽ പറയുകയാണ്, എന്തുകൊണ്ട് നിർമ്മലും പിങ്കിയും തമ്മിൽ ഒന്നിച്ചുകൂടാ, രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ അത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുക. അപ്പൊ പെട്ടെന്ന് സുമംഗല ചോദിക്കുക, അതെങ്ങനെയാണ് നന്ദമോളെ ശരിയാകുന്നത്? നിർമ്മൽ അർജുൻ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദ അതൊക്കെ കൈകാര്യം ചെയ്യണം. നന്ദ ഒരു വിധത്തിൽ നിർമ്മ സുമംഗലയുടെ മനസ്സിലേക്ക് പിങ്കിയുടെ ഭാവിയെ ഭാവിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആകുലത പ്രകടിപ്പിച്ച് അവരെ ആ ദൗത്യം ഏൽപ്പിക്കുക. എന്നിട്ട് പിങ്കി പറയാണ്, അല്ല എന്താ പറയാണ്, ഇനി എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അത് മുത്ത് വല്യമ്മയോട് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അല്ലെങ്കിൽ പിങ്കിയോട് പറഞ്ഞാങ്കിലും എങ്ങനെയെങ്കിലും ഇത് ഈ ദൗത്യം ഇനി എന്തെങ്കിലും പിങ്കിയെ പിങ്കിക്ക് എന്തെങ്കിലും നന്മ വരുവാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യുവാൻ പറ്റുമെങ്കിൽ അത് മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ദൗത്യം നന്ദ ഒഴിവാക്കി സുമംഗലയുടെയും അതുപോലെ ലക്ഷ്മിയുടെയും തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെയാണ്. എല്ലാം കണ്ട് പോകുക അല്ലെങ്കിൽ ഇവരുടെ മനസ്സിലിരിപ്പൊക്കെ വായിച്ചറിഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ നന്ദേനെയാണ് കാണുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് നന്ദ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചെങ്കിലും ഇപ്പോൾ വളരെ സന്തോഷവതിയായിട്ടാണ് നന്ദ നിൽക്കുന്നത്. അതിനോടൊപ്പം പിങ്കിയുടെയും മാനസിക നിലയൊക്കെ മാറി, അർജുൻ പോയ ആ വേദനകളൊക്കെ മാറി ഇപ്പോൾ നിർമ്മൽ അർജുനാണോ എന്ന് പോലും തോന്നിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നമ്മുടെ പിങ്കിയുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു നല്ല നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ ഇനി മുതൽ കാണാൻ പോകുന്ന. ഇതിനിടയിൽ വീണ്ടും ട്വിസ്റ്റുകളായിട്ട് വരുന്ന നമ്മുടെ ഗൗതമാണ്. ഗൗതം ഈ വാർത്ത അറിയുകയും അങ്ങനെ ഈ വാർത്ത ഇപ്പോൾ അറിയുന്നില്ല കേട്ടോ. ഗൗതമിന്റെ ലക്ഷ്യം ഇതൊന്നുമല്ല, ഇന്ത്യവരത്തെ വിഷയം ഒന്നുമല്ല ഇപ്പൊ ഗൗതമിന്റെ വിഷയം. എങ്ങനെയെങ്കിലും സാഗർ ഫിനാൻസിന്റെ കയ്യിലേക്ക് വന്ന കോടികളുടെ കള്ളപ്പണം അത് കണ്ടുപിടിക്കുക. എന്തായാലും നിർമ്മലിനെ സോപ്പിട്ടൊക്കെ നോക്കിയിട്ട് നടക്കുന്നില്ല, ഒടുവിൽ ഭീഷണിപ്പെടുത്തിയോ അതും നടക്കുന്നില്ല. ഇനിയെങ്കിലും എങ്ങനെയെങ്കിലും ഈ ദൗത്യം പൂർത്തീകരിക്കുക. നിർമ്മലിനെയല്ല പൂട്ടേണ്ടത്, മറിച്ച് സാഗർ ഫിനാൻസിനെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വലയൊരുക്കുകയും അങ്ങനെ നിർമ്മലിനെ പിന്തുടർന്ന് തൻ്റെ മുതലാളിയായ സാഗറിനും സാഗറിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്നൊരു നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ നാളത്തെ എപ്പിസോഡിൽ ഒരു പുതിയ താരം, ഒരു അതിഥിയായിട്ട്, അതിഥിയല്ല, ഒരു നമ്മളെല്ലാം അതിഥി താരങ്ങളാണ് പറയുന്നത്. എന്തായാലും പുതിയൊരു മുഖത്തെ നമ്മൾ കാണാൻ പോകുന്ന സാഗർ ഫിനാൻസിന്റെ മുതലാളിനെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഗൗതം തൻ്റെ ദൗത്യം ഏറ്റവും വേഗത്തിൽ ചെയ്തെടുക്കുന്ന ഒരു രസകരമാകുന്ന ഒരു സന്തോഷകരമാകുന്ന നിമിഷമാണ്. എന്നാൽ ഇതിനിടയിൽ നിർമ്മലും പെട്ടുപോകുന്ന ചില സാഹചര്യം, അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നിർമ്മലിനെയും ഇന്ത്യപുരത്തുനിന്ന് പുകച്ച് പുറത്താക്കാം. അതുപോലെ തന്നെ സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്ന തൻ്റെ ദൗത്യം, തൻ്റെ മേലുദ്യോഗസ്ഥർ തന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിച്ച് സാഗർ ഫിനാൻസിനെ പൂട്ടാമെന്ന ലക്ഷ്യത്തോടു കൂടി ആ ദൗത്യത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു നിമിഷമൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. എന്തായാലും രസകരമാകുന്ന രീതിയിലാണ് ഇന്ത്യപുരം തറവാടിൻ്റെ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മിസ്സാകുന്നവർ ഈ കഥ റിയൽ വിശേഷം കാണാൻ മിസ്സാകുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് എല്ലാ ദിവസവും റിയൽ വിശേഷവും പ്രൊമോ വിശേഷവുമായി വരുന്നതായിരിക്കും. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.